ഡോക്ടർ MOHAN VARGHEESE, കൃത്യമായിട്ടുള്ള ആ സന്ദേശം തന്നെയായിരിക്കില്ലേ ഒരു പക്ഷേ മോദി നൽകിയിരിക്കുന്നത്? ഇപ്പോൾ പറഞ്ഞ മോദി ഇന്നവേറ്റീവ് സൊല്യൂഷൻസിന്, നൂതനമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾക്ക് ഏർജ് ചെയ്തു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, മോദി ഈ സമാധാനത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേക പദ്ധതി അത് അദ്ദേഹം പ്രപ്പോസ് ചെയ്തിട്ടില്ല, നിർദ്ദേശിച്ചിട്ടില്ല. മാത്രമല്ല, ഈ സെലൻസ്കിയുടെ 10 പോയിന്റ് പീസ് ഫോർമുല അത് എൻഡോസ് ചെയ്തിട്ടും ഇല്ല. പക്ഷേ എന്തായിരിക്കും മോദി കൺവേ ചെയ്ത ഒരു മെസ്സേജ് എന്തായിരിക്കും? ജൂലൈയിൽ അദ്ദേഹം റഷ്യ സന്ദർശിക്കുന്നു, ഇപ്പോഴിതാ ഈ ഓഗസ്റ്റ് മാസത്തിൽ അദ്ദേഹം ഉക്രൈനും സന്ദർശിക്കുന്നു. നേരത്തെ KVS Haridas പറഞ്ഞതുപോലെ ഈ ഒരു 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 ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ടിരുത്താൻ മോദിയുടെ ഈ സന്ദർശനം ഉപകരിക്കുമോ?
നയതന്ത്ര രംഗത്തൊരു പുതിയ പന്ഥാവ് വെട്ടിത്തുറക്കുന്ന ഭാരതത്തെയാണ് കാണുന്നത്. നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ തന്നെ അതിൻ്റെ സൂചനയുണ്ട്. India is not neutral, അതായത് ഇന്ത്യ നിഷ്പക്ഷമല്ല, പക്ഷേ ഇന്ത്യക്കൊരു പക്ഷമുണ്ട്, അത് സമാധാനത്തിൻ്റെ പക്ഷമാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ സമാധാനം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സമാധാനം ഉറപ്പുവരുത്താൻ ഇന്ത്യ ഏതറ്റം വരെ വേണമെങ്കിലും പോകാൻ തയ്യാറാണ് എന്നതിൻ്റെ പ്രഖ്യാപനമാണ്. ഒരു പക്ഷമുണ്ട്, സമാധാനത്തിൻ്റെ പക്ഷമാണ്. ഗൗതമ ബുദ്ധൻ്റെ നാട്, മഹാത്മാഗാന്ധിയുടെ നാട്, ഇതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മോദി ഇന്ത്യയുടെ ഒരു വലിയ മാറ്റമാണ് ജിയോ പൊളിറ്റിക്കൽ ഫ്രെയിമിൽ ലോകത്ത് വന്നിരിക്കുന്നത്. അവിടെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ, ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ ഭാരതത്തിൻ്റെ സ്വരം നയതന്ത്ര രംഗത്തെ ഒരു മധ്യസ്ഥ ശ്രമം നടത്തുന്നയാളെന്നുള്ള നിലയിൽ, ഒരു രാജ്യമെന്നുള്ള നിലയിൽ ഉയർന്നു കേൾക്കണം എന്ന ഭാരതത്തിൻ്റെ പുതിയ ഡ്രൈവാണ്. ഇതുവരെ ഇന്ത്യ പുലർത്തിയിരുന്ന ഒരു നയമുണ്ട്, അത് ചേരിചേരാ നയത്തിന് പുറമെ പുലർത്തിയിരുന്ന ഒരു ബൈലാറ്ററലിസം എന്ന നയമുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ, ഇന്ത്യയുമായി ഏതെങ്കിലും രാജ്യത്തിന് പ്രശ്നമുണ്ടെങ്കിലോ മറ്റ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിലോ ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കണം എന്ന ഭാരതത്തിൻ്റെ നയം. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. ഭാരതം മധ്യസ്ഥത വഹിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ നിന്നും ഭാരതം മധ്യസ്ഥത വഹിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കോൺഫറൻസ് ടേബിളിൽ അപ്പുറവും ഇപ്പുറവുമായി ഉക്രൈൻ്റെയും റഷ്യയുടെയും നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം ഇരിക്കുകയും ചർച്ചയ്ക്കുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യാൻ ഭാരതം സന്നദ്ധമാണ് എന്ന ഒരു പ്രഖ്യാപനമാണ്. അതിനർത്ഥം എന്താ? India is ready to provide a platform. ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യാൻ തയ്യാറാണ്. ആ പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുക മാത്രമല്ല, ഭൗതികമായ ഇന്ത്യയുടെ മണ്ണ് അതിൻ്റെ ഭൗതികമായ പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുക മാത്രമല്ല, അതിന് മുൻപ് വൻ ശക്തികളെ റഷ്യയോടും അമേരിക്കയോടും മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടും സംസാരിച്ച് അവരുടെ മനസ്സിൻ്റെ രൂപാന്തരം വരുത്തുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് റഷ്യ സന്ദർശനമുണ്ടായത് ജൂലൈ മാസം ആദ്യ ആഴ്ച മോദിയുടെ റഷ്യ സന്ദർശനം പല പുരികങ്ങളും ചുളിഞ്ഞതാണ്. പക്ഷേ അതിനുള്ള കളമൊരുക്കണമെങ്കിൽ മോസ്കോയും കിയേവും സന്ദർശിക്കാതെ അതിനുള്ള കളമൊരുങ്ങില്ല എന്ന ഒരു നിശ്ചയദാർഢ്യം. അല്ലാതെ സംസാരിക്കേണ്ടത് റഷ്യയും ഉക്രൈനും തന്നെയാണ്, ഇന്ത്യ അല്ല. മറിച്ച് കളമൊരുക്കുന്നതിൽ, കാരണം അതാണ് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രസക്തി, ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഭാരതത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പ്രസക്തി. ഓർക്കൂ, ഈ റഷ്യ ഒരു പരിധിവരെ ഇന്ത്യയെ പല ഘട്ടത്തിലും സഹായിച്ച് കൂടെ ചേർത്ത് പിടിച്ച രാജ്യമാണ്. ഇപ്പോൾ റഷ്യക്കൊരാവശ്യം വരുമ്പോൾ ഭാരതം അതുക്കും മേലെ റഷ്യയെ ചേർത്ത് പിടിക്കാൻ തക്ക വലിപ്പം വന്നിരിക്കുന്നു. നമുക്കറിയാം, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമായിരുന്നല്ലോ ബ്രിട്ടൻ, ഗ്രേറ്റ് ബ്രിട്ടൻ. ഇന്ന് സമ്പദ് വ്യവസ്ഥയുടെ കാലത്ത് ഗ്രേറ്റ് ബ്രിട്ടനേക്കാൾ മുകളിലായി മാറിയിരിക്കുന്നു. യുണൈറ്റഡ് കിങ്ഡത്തേക്കാൾ നമ്മുടെ GDP ടേംസിലുള്ള നമ്മുടെ ഇക്കോണമി അതിനേക്കാൾ മുകളിലെത്തിയിരിക്കുന്നു. ഒരു ലോക ഹൈറാർക്കിയിൽ മാറ്റം വന്നു എന്ന് ലോകരാജ്യങ്ങളെല്ലാം തന്നെ സമ്മതിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ടാണ് ഗ്ലോബൽ സൗത്തിൻ്റെ ശബ്ദമായി, ദക്ഷിണ അർദ്ധഗോളത്തിൻ്റെ ശബ്ദമായി ഭാരതം മാറുകയാണ്. അതുകൊണ്ടാകാം വ്ളാഡിമിർ സെലൻസ്കി ഇന്നലെ പറഞ്ഞു വെച്ചത്, അടുത്ത സമാധാന സമ്മിറ്റ്, ഗ്ലോബൽ പീസ് സമ്മിറ്റ്, കഴിഞ്ഞ സമ്മിറ്റ് സ്വിറ്റ്സർലൻഡിൽ വെച്ചായിരുന്നു, അടുത്ത സമ്മിറ്റ് ഭാരതത്തിൽ വെച്ചാകണം. 93 രാജ്യങ്ങളാണ് കഴിഞ്ഞ സമ്മിറ്റിൽ പങ്കെടുത്തത്. ഇപ്രാവശ്യം 193 അംഗങ്ങളുള്ള UN general അസംബ്ലിയിലെ അംഗങ്ങളുടെ ഒരു പകുതി പേരെങ്കിലും, 150 രാജ്യങ്ങളുടെയെങ്കിലും പങ്കാളിത്തം ഉറപ്പുവരുന്ന രീതിയിൽ ഭാരതത്തിൽ അടുത്ത പീസ് സമ്മിറ്റ് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ സമ്മിറ്റാണെന്ന് ഓർക്കണം. ഇപ്പം യുണൈറ്റഡ് നേഷൻസിൻ്റെയും മറ്റ് പല അന്താരാഷ്ട്ര സംഘടനകളുടെയും പ്രസക്തി ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിൽ ഭാരതം ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഒരു പക്ഷേ ഒരു ട്രാക്ക് 2 ആണ്. UN ഈ രൂപത്തിൽ UN എത്ര റെസൊല്യൂഷൻസ് ആണ് ഉക്രൈനുമായി ബന്ധപ്പെട്ട എത്രയോ റെസൊല്യൂഷൻസ് ആണ് ജനറൽ അസംബ്ലിയിലും സെക്യൂരിറ്റി കൗൺസിലും പാസ്സാക്കിയത്. അവിടെയൊക്കെ ഭാരതം തന്ത്രപരമായ മൗനം പാലിച്ചു, അല്ലെങ്കിൽ തന്ത്രപരമായ വിട്ടുനിൽക്കൽ പ്രഖ്യാപിച്ചു. എങ്കിൽ മാത്രമേ ഒരുപക്ഷെ റഷ്യയെയും ഉക്രൈനെയും ഒരുപോലെ നെഗോഷിയേറ്റിംഗ് ടേബിൾ കൊണ്ടുവരാനുള്ള ഒരു നിഷ്പക്ഷത ഭാരതത്തിന് ഉണ്ടാകണമെങ്കിൽ ആ ഒരു വിട്ടുനിൽക്കൽ ആവശ്യമായിരുന്നു എന്ന് ഇപ്പോൾ ടേൺ ഓവർ ഇപ്പം വന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യം അനുസരിച്ച് തെളിയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നരേന്ദ്രമോദി ഒരു പുതിയ പന്ഥാവ് ഭാരതത്തിന് വേണ്ടി, ഭാരതത്തിന്റെ വിദേശ നയത്തിൽ ഒരു പുതിയ പന്ഥാവ് വെട്ടിത്തുറന്നു. ഒരേ സമയം തന്നെ സ്ട്രാറ്റജിക് ഓട്ടോണമിക്ക് വേണ്ടി ഭാരതം ശ്രമിക്കുകയും, അതായത് പല രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളുമായി എല്ലാവരോടും തുല്യ അകലം പാലിക്കുന്നു എന്നല്ല, എല്ലാവരോടും തുല്യ അടുപ്പം പാലിക്കുന്നു എന്ന ഒരു പുതിയ നയം. അതായത് വെസ്റ്റേൺ ചേരിയെ, അമേരിക്കയെയും പാശ്ചാത്യ ലോകത്തെയും പിണക്കാതെ തന്നെ റഷ്യയുമായുള്ള സൗഹൃദം കൊണ്ടുപോകുന്നു, മുന്നോട്ട് കൊണ്ടുപോകുന്നു. റഷ്യയുമായ സൗഹൃദം അട്ടിമറിക്കാതെ തന്നെ ഉക്രൈനുമായി സൗഹൃദത്തിലാകുന്നു. ഇത് ഒരു പ്രത്യേക നയതന്ത്രമാണ്. അവിടെയാണ് ഭാരതത്തിൻ്റെ വലിപ്പം, ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഭാരതത്തിൻ്റെ വലിപ്പം എടുത്തു കാണിക്കുന്ന ഒരു രീതിയിലേക്ക് ഭാരതത്തിൻ്റെ നയതന്ത്രം വളർന്നിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അതാണ് ഇതിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. അല്ലാതെ ഉക്രൈൻ എപ്പോഴും നമ്മൾ രാഷ്ട്രങ്ങളുടെ സന്ദർശനം എന്ന് പറയുമ്പോൾ നമുക്കെന്ത് ലഭിക്കും, റഷ്യയിൽ നിന്ന് എന്ത് ലഭിക്കും, ഉക്രൈനിൽ നിന്ന് എന്ത് ലഭിക്കും? കേവലം 4 കരാറുകളാണ്. അതെല്ലാം അപ്രസക്തമാണെന്നല്ല ഞാൻ പറയുന്നത്. ആ 4 കരാറുകൾ, ഈ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തെ സഹകരണം, അതുപോലെ കാർഷിക രംഗത്തെ സഹകരണം, കൾച്ചറൽ എക്സ്ചേഞ്ചസ്, ഇങ്ങനെയൊക്കെയുള്ള 3-4 കാര്യങ്ങളിലെ ചെറിയ കരാറുകൾ മാത്രമേ ഉള്ളൂ. കേവലം $3 ബില്യൺ മാത്രമാണ് ഇൻഡോ ഉക്രൈനിയൻ ട്രേഡ്. അതിനേക്കാൾ വളരെ കൂടുതലാണ് റൂസോ ഇന്ത്യൻ ട്രേഡ്, $65 ബില്യൺ ആണ്. അപ്പൊ അതുകൊണ്ട് ട്രേഡ് അല്ല ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, മറിച്ച് ഭാരതത്തിൻ്റെ ഒരു നയതന്ത്ര രംഗത്ത് ഒരു പീസ് മേക്കർ അല്ലെങ്കിൽ പീസ് ബിൽഡർ എന്ന നിലയിൽ മുൻകാലങ്ങളിൽ അമേരിക്കയോ റഷ്യയോ ഒക്കെ വഹിച്ചിരുന്ന ആ പങ്കിലേക്ക്, ആ ഒരു സ്റ്റേച്ചറിലേക്ക് ഭാരതം കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതാണ് പീസ് ബിൽഡർ സ്റ്റേറ്റസ് എന്ന് പറയുന്നത്. അതാണ് ഭാരതം ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട നയതന്ത്രം. അല്ലാതെ ഉക്രൈനും ഇന്ത്യയും തമ്മിലുള്ള വലിയൊരു കരാർ അല്ലെങ്കിൽ ഉഭയകക്ഷി കരാർ ഇതൊന്നുമല്ല ഇപ്പോഴത്തെ മോദി നയതന്ത്രത്തിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്. തീർച്ചയായും ട്രേഡ് ഒരു ഫാക്ടറാണ്. റഷ്യയിൽ പോയി എണ്ണ ഇറക്കുമതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ലാഭകരമായി റഷ്യയുടെ ഹൈഡ്രോകാർബൺ റിസർവ് അത് എങ്ങനെയെങ്കിലും വിറ്റെങ്കിൽ മാത്രമേ ഉപരോധം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ തങ്ങളുടെ ഓയിൽ വിൽക്കാൻ സാധിക്കണം. അത് ചൈനയും ഇന്ത്യയുമാണ് റഷ്യക്ക് അന്ന് തുണ നിന്നത്. അത് ലോകരാജ്യങ്ങൾ നല്ലപോലെ വിമർശിച്ച ഒരു നയതന്ത്രമായിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലാഭകരമായി എണ്ണ ഇറക്കുമതി ചെയ്യാൻ റഷ്യയിൽ നിന്ന് കഴിഞ്ഞു. നമ്മുടെ ഓയിൽ റിക്വയർമെൻറ്റിൻ്റെ 40% റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതാണ് സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറഞ്ഞാൽ. അമേരിക്ക വിരട്ടിയാൽ വിരളുന്ന രാജ്യമല്ല ഭാരതം എന്ന് തെളിയിക്കാനായി അത് വളരെ ഇതാണ്. അമേരിക്ക ഒന്നും പറഞ്ഞില്ലല്ലോ, അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. റഷ്യ സന്ദർശിച്ചു, വ്ളാഡിമിർ പുടിനെ സന്ദർശിച്ചു, ആലിംഗനം ചെയ്തു. അമേരിക്ക ഇഷ്ടപ്പെട്ടില്ല, ഉക്രൈൻ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അതേസമയം ഉക്രൈനിൽ ചെന്ന്, കീവിൽ ചെന്ന് ആ ഒരു നയതന്ത്രത്തെ, ഹഗ് ഡിപ്ലോമസിയെ വിമർശിച്ച വ്ളാഡിമിർ സെലൻസ്കിയെ ചേർത്ത് പിടിച്ചത് നമ്മൾ കണ്ടതാണ്.
അതെ.
ക്യാമറ കണ്ണുകളിലൂടെ ലോകം കണ്ടതാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ പുതിയ നയതന്ത്രമായ സ്ട്രാറ്റജിക് ഓട്ടോണമിയുടെയും അതുപോലെ തന്നെ ലോക സമാധാനത്തിന് വേണ്ടി തെല്ലും വിട്ടുവീഴ്ചയില്ലാത്ത പ്രയത്നം ചെയ്യും എന്ന ജെനുവിൻ നോൺ അലൈൻമെൻറ്റിൻ്റെ പുതിയ ഒരു രൂപം നമ്മൾ കാണുകയാണ്. അതൊരു വലിയ പ്രത്യേകതയായി കാണാം. ഈ വിസിറ്റിൻ്റെ ഒരു ബാക്കി പത്രം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്റ്റേച്ചർ ലോക ഭൂപടത്തിൽ വളരെയധികം ഉയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ്.